എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും തിരിച്ച് കുറേ പേര് എനിക്ക് ഒരു കുറച്ച് പേര് വെക്കേറ്റഡായി പോകാൻ പോകുന്നു, അതല്ലാതെ കുറേ പേര് 2 മന്ത്സിലേക്ക് പോകുന്നു. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് അവർ ഈ പ്രാവശ്യം അവർ BSNS കുറച്ച് കുഞ്ഞുങ്ങളെ 2 പേരിൽ എനിക്ക് 2 പേരുടെ വകയായിട്ടായിരുന്നു ബിരിയാണി ഉണ്ടാക്കിയത്. ഞാനെല്ലാം സെറ്റാക്കി കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അവരുണ്ടാക്കിയ ബിരിയാണി കേട്ടോ. എന്നിട്ട് അവർ അവസാനം ഡെക്കറേറ്റ് ചെയ്യുന്നതൊക്കെയാണ് കാണുന്നത്. ബിരിയാണിയിൽ നല്ല സൂപ്പർ ബിരിയാണിയായിരുന്നു അവർ രണ്ടുപേരുടെ. അപ്പോൾ ഈ വീഡിയോയിലൂടെ അവർ കാണുമെന്നുണ്ടെങ്കിൽ അവർക്ക് ഞാൻ thanks പറയുകയാണ് ഈ വീഡിയോയിൽ കൂടെയും. അപ്പോൾ അങ്ങനെ ബുധനാഴ്ച ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് വ്യാഴാഴ്ച എല്ലാവരും പോവുകയാണ് കേട്ടോ വെക്കേഷനായിട്ട്. കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ എനിക്ക് ആ കഴിഞ്ഞ വർഷം മെയ് ലാസ്റ്റ് വരെ സിവിൽ സർവീസ് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വെക്കേഷൻ അവധിയൊന്നും കിട്ടിയില്ല. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെയില്ല, 2 മാസം ഞാനും ഫ്രീ ആണ്. അതായത് എന്താ പറയുക, എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പോകുന്ന രംഗങ്ങളാണ്. വെച്ചാൽ കുറച്ച് പേരെ എനിക്ക് കാണിക്കാൻ പറ്റില്ല, കുറച്ച് പേരൊക്കെ ഞാനെന്താ പുറത്ത് പോയ തിരക്കിലൊക്കെ ആയിട്ട് അവർ പോയി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് പേരെ കാണിക്കാൻ പറ്റും.
ഒരാളുടെ ലഗേജ് കണ്ടോ, നോക്ക്, ബാക്ക് സൈഡും കണ്ടോ, പോവാ കണ്ടോ കണ്ടോ.
ഇവിടെ.
അപ്പോൾ 2 മാസം കഴിഞ്ഞിട്ട് ഇനി വരത്തുള്ളൂ. എല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ, പോകാനുള്ള നിൽക്കുന്ന കണ്ടോ.
ബൈ.
കണ്ടോ എല്ലാവരും
പോകുമ്പോഴൊക്കെ ഈ ലഗേജും കൊണ്ട് പോകുന്നതാണ് പാടല്ലയോ?
ഇന്ന് നോക്ക്, ഇതാ കണ്ടോ. വരുന്നില്ല കൊച്ചു, പൊക്കോ ഒന്ന് പോയേ. ആ പോ പോ. കുഞ്ഞും കൂടെ ദേ വീട്ടിൽ പോവാ കണ്ടോ കണ്ടോ. വാ വിയർത്ത് കുളിച്ചാടെ ലഗേജും ഒക്കെ ആയിട്ട്, ബാക്കി ലഗേജും ഒക്കെ ആയിട്ട് നിൽക്കുന്ന കണ്ടോ കണ്ടോ. എല്ലാവരും പോവാ വെക്കേഷന്. ആ എന്നിട്ട് വേണം എനിക്ക് ശോകഗാനം ഇടാനായിട്ട്. കുഞ്ഞും പോവാ കണ്ടോ. എല്ലാവരും എവറസ്റ്റിൽ പോകുന്ന പോലെ എല്ലാവരും പോവാ 2 മന്ത്സിലേക്ക് കണ്ടോ.
എനിക്ക് എക്സാമാ ഏപ്രിൽ 15 മുതൽ.
15 മുതലോ?
കോമൺ.
അയ്യോ കണ്ടോ, അടുത്ത കുഞ്ഞും പോണ കണ്ടോ, കരഞ്ഞോണ്ട് പോന്നു. കരയടാ,
കണ്ണീര് വരുന്നില്ല. അത് രണ്ട് സവാള എടുത്തോണ്ടടി. ഞാൻ വരും. ഞാൻ പോണ പോക്ക് പോണെന്നൊന്നും നീ വിചാരിക്കണ്ട.
വന്നേ പറ്റുമോ? കണ്ടോ, 2 മാസം വെക്കേഷൻ ഓരോരുത്തർ പോകുന്ന കണ്ടോ, ലഗേജും തൂക്കി ഇട്ടിട്ട്.
പോടി, പെട്ടെന്ന് പോ.
പോകുന്നതിൻ്റെ.
അങ്ങനെ എല്ലാവരും വെക്കേഷന് പോയി 2 മാസം കഴിഞ്ഞിട്ട് എല്ലാവരും വരത്തുള്ളൂ.
അപ്പോൾ ഓരോരുത്തരുടെ.
അപ്പോൾ ഞാൻ വീണ്ടും തനിച്ചായ പോലെയായി. അപ്പോൾ അങ്ങനെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഞാൻ വീണ്ടും അടുത്ത വീഡിയോ വരാം.